സർ, 175 ഉൽപ്പന്നങ്ങളുടെ വില കുറയും എന്നാണ് പറയുന്നത്. പുതുക്കിയ GST ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും ഈ ഒരു അവസാന ഘട്ടത്തിൽ BJP സർക്കാർ പെട്ടെന്നൊരു തീരുമാനമെടുക്കുകയാണ്, GSTയിൽ ഒരു ഇളവ് വരുത്താം എന്നുള്ളത്. എന്തായിരിക്കാം ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ? ഒപ്പം BJP ഈ വിഷയത്തെ വളരെ പോസിറ്റീവായി അല്ലെങ്കിൽ പറ്റാവുന്ന അത്രയും പ്രചാരണങ്ങൾ നൽകി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ സജീവമാണ്. അപ്പോൾ പാർട്ടിപരമായും അതായത് രാഷ്ട്രീയപരമായും അല്ലാതെ ഭരണപരമായും ഒക്കെ GSTയിൽ ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന ഈ ഒരു GST നികുതി ഇളവിനെ എങ്ങനെ വിലയിരുത്താൻ സാധിക്കും ഒരു BJP വക്താവ് എന്ന നിലയിൽ കൂടി?
GST ഏർപ്പെടുത്തുന്ന സമയം 2017 ഈ GST സജീവമാകുന്ന ആ സമയത്ത് രാജ്യമെമ്പാടും വളരെ വലിയ ആശങ്കയായിരുന്നു. മാത്രമല്ല അത് യാഥാർത്ഥ്യവുമായിരുന്നു. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ഒരു സാധനം നമ്മൾ കയറ്റി അയക്കണമെങ്കിൽ അത് ബാംഗ്ലൂരിൽ നിന്ന് യൂറോപ്പിലേക്ക് അയക്കുകയും യൂറോപ്പിൽ നിന്ന് ഹൈദരാബാദിലേക്ക് അയക്കുകയും ചെയ്യുകയായിരിക്കും എളുപ്പം. നേരിട്ട് 571 കിലോമീറ്റർ ബാംഗ്ലൂർ ടു ഹൈദരാബാദ് ഈ സാധനം അയക്കണമെങ്കിൽ വലിയ കാലതാമസവും ധാരാളം നിയമ തടസ്സങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് GST വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുഴുവൻ ഒരൊറ്റ നിയമമായി, അതുപോലെ തന്നെ നികുതി നിരക്കുകൾ ഏകീകരിച്ചു. ഇത് ഇന്ത്യക്ക് പരിചയമില്ലാതിരുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ലോകത്തെ വികസിത രാജ്യങ്ങളൊക്കെ വികസിത രാജ്യങ്ങളായി മാറാനുള്ള പ്രധാന കാരണം രാജ്യമെമ്പാടും ഒരൊറ്റ നിയമം, ഒരൊറ്റ നികുതി എന്ന വ്യവസ്ഥ കൊണ്ടുവന്നതാണ്. ഏതായാലും ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം അതിലേക്ക് അതിവേഗം മാറി. അതിനു മുൻപ് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാന ഗവൺമെന്റുകളുമായും കേന്ദ്ര ഗവൺമെന്റ് കൂടിയാലോചന നടത്തി. കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും സംസ്ഥാനങ്ങളുടെയും നികുതി നിരക്കുകളെ സംബന്ധിച്ചൊരു ഏകീകരണം ഉണ്ടാക്കി. ദേശീയമായിട്ടുള്ള ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യാപാരികൾ, വ്യവസായികൾ, ഇങ്ങനെയുള്ള ആൾക്കാർ, കാർഷിക സമൂഹം അടക്കം ലോജിസ്റ്റിക് മാനേജ്മെന്റ് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഈ വിധത്തിൽ ഗവൺമെന്റുമായി സഹകരിച്ചു. അങ്ങനെയാണ് GST നിലവിൽ വരുന്നത്. അപ്പൊ GST നിലവിൽ വരുമ്പോൾ 28% എന്നുള്ള ഉയർന്ന നിരക്കും പിന്നെ താഴേക്ക് 18%, 15, 12, 8, 5 എന്നിങ്ങനെയുള്ള വിവിധ സ്ലാബുകൾ വരികയുണ്ടായി. അതിനെ സംബന്ധിച്ച് പല ആശയക്കുഴപ്പങ്ങളും ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ GST എന്ന് പറയുന്ന നികുതി സംവിധാനം രൂപീകരിക്കുമ്പോൾ തന്നെ രാജ്യത്ത് നിലവിലുള്ള 40-ലധികം നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ട്, വ്യത്യസ്തമായ പ്രദേശങ്ങളിലെ നിയമങ്ങളെ ഒക്കെ ബഹുമാനിച്ചുകൊണ്ട്, എല്ലാവരുടെയും താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഒരൊറ്റ നിയമത്തിലേക്ക് കൊണ്ടുവരിക, അതൊരു വലിയ ടാസ്ക് തന്നെയായിരുന്നു. എങ്കിലും ഒരു വലിയ ഭഗീരഥ പ്രയത്നത്തിലൂടെയാണ് മോദി സർക്കാർ GST യാഥാർത്ഥ്യവൽക്കരിച്ചത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ അതിനെതിരെ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായി.
ജനങ്ങൾ പാനിക്കായി. വ്യാപാരി സമൂഹവും വ്യവസായി സമൂഹവും അതിനെ സംബന്ധിച്ച ആശങ്കകൾ ഉയർത്തി. രാഷ്ട്രീയ ആശങ്കകൾ അതിനേക്കാൾ വലുതായിരുന്നു. പക്ഷെ GST നടപ്പിൽ വന്നതോടുകൂടി ആദ്യത്തെ 5 വർഷക്കാലം സംസ്ഥാന ഗവൺമെന്റുകൾക്കുണ്ടാവുന്ന നഷ്ടം കേന്ദ്ര ഗവൺമെന്റ് പരിഹരിച്ചു കൊടുക്കും എന്നുള്ള ഉറപ്പിന്മേൽ സംസ്ഥാന ഗവൺമെന്റുകൾ അത് പരിപൂർണമായും അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സംസ്ഥാന ഗവൺമെന്റുകളുടെ പിന്തുണ നേടിക്കൊണ്ടാണ് GST ഏകകണ്ഠമായി, അതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാന ഗവൺമെന്റുകളെയും പ്രതിപക്ഷ, ഭരണപക്ഷ, പ്രാദേശിക, ദേശീയ എന്ന വ്യത്യാസമില്ല രാഷ്ട്രീയ കക്ഷികളും അതിനെ അനുകൂലിച്ചു. അങ്ങനെ GST ഏർപ്പെടുത്തും സ്റ്റേറ്റ് GSTയും ഉണ്ട്, രണ്ട് GST ഉണ്ട്. ഈ രണ്ട് GSTയും തുല്യ തുല്യമായിട്ട് നിശ്ചയിക്കപ്പെട്ടു. അതായത് GSTയിൽ 50% കേന്ദ്രത്തിന്റെയും 50% സംസ്ഥാനത്തിന്റെയും എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കപ്പെട്ടു. എന്ന് തന്നെയാണെങ്കിലും ആദ്യത്തെ 5 വർഷക്കാലം ഈ കോമ്പൻസേഷൻ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് ലഭിച്ചപ്പോൾ അത് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് വലിയ ഒരു ആശ്വാസമായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ വർഷം കടന്നു. വീണ്ടും ആശങ്കകൾ പല കോണുകളിൽ നിന്നും ഉയരാൻ തുടങ്ങി. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണ അവസാനിക്കുന്നു, ഇനി സംസ്ഥാന ഗവൺമെന്റുകൾ എന്ത് ചെയ്യും? സ്വന്തമായി വ്യവസായ, വാണിജ്യ, കാർഷിക മേഖലകൾ സജീവമായിരുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആശങ്ക ഉണ്ടായിരുന്നില്ല. എന്നാൽ കേരളം പോലെയുള്ള സംസ്ഥാനം, ചെറിയ ചില സംസ്ഥാനം, ഉൽപാദനം ഒന്നുമില്ലാതെ ഉപഭോഗം മാത്രമായി നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ ആശങ്കയുണ്ടായി. പക്ഷെ ആ ആശങ്ക അസ്ഥാനത്തായിരുന്നു എന്ന് അതാത് സംസ്ഥാനങ്ങളിലുണ്ടായ നികുതി വർധനവ് വ്യക്തമാക്കി. ഇന്നിപ്പോൾ നമുക്ക് കാണാൻ കഴിയും, എല്ലാ സംസ്ഥാനങ്ങളും സംതൃപ്തരാണ്, എല്ലാ സംസ്ഥാനങ്ങൾക്കും അധിക നികുതി വരുമാനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ GSTയുടെ ഭരണപരിഷ്കാരത്തിന്റെ ഒന്നാം ഘട്ടം സമാപിച്ചു കഴിയുമ്പോഴാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഈ പുതിയ വലിയ സമ്മാനം പ്രഖ്യാപിച്ചത്. നവരാത്രിയുടെ ആഘോഷങ്ങൾ കളർഫുൾ ആവട്ടെ, സമൃദ്ധമാവട്ടെ, എല്ലാവർക്കും അതിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വ്യത്യസ്തങ്ങളായിരുന്ന നികുതി നിരക്കുകളെ ഉന്നതമായ നിലയിൽ നിന്ന് വളരെ പെട്ടെന്ന് താഴേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. 28% എന്നുള്ളത് 25%, പിന്നെ 20%, 22%, 18%, 15, 12, 8 ഇങ്ങനെയുള്ളതെല്ലാം എടുത്തു കളഞ്ഞിട്ട് രണ്ടേ രണ്ട് സ്ലാബുകളിലേക്ക് അതിനെ ചുരുക്കി. അതായത് 18%, 5%. ഇതിൽ ഉയർന്ന നികുതി നിരക്ക് ഉണ്ടായിരുന്ന 99% ഉൽപ്പന്നങ്ങളെയും 5% താഴ്ത്തി എന്നുള്ളതാണ് വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം. സംസ്ഥാന ഗവൺമെന്റുകൾ പ്രതീക്ഷിച്ചില്ല ഇത്ര വലിയ ഒരു കുറവ്, വെട്ടിക്കുറവ് വരുത്തും എന്ന് സംസ്ഥാന ഗവൺമെന്റുകൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് സംഭവിച്ചു.
അതിന് 47,000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് നഷ്ടം സഹിച്ചുകൊണ്ടാണ് ഈ ഒരു വലിയ ഇളവ് പ്രഖ്യാപിച്ചത്. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടിയല്ല, ഏതെങ്കിലും മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയല്ല, തെരഞ്ഞെടുപ്പുകളില്ലാത്ത, മത്സരങ്ങളില്ലാത്ത, ഏതെങ്കിലും പ്രക്ഷോഭങ്ങളില്ലാത്ത ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ഏകപക്ഷീയമായി കേന്ദ്ര ഗവൺമെന്റ് ഒരു നവരാത്രി സമ്മാനം എന്നുള്ള നിലയിൽ GST നിരക്കുകൾ വൻതോതിൽ വെട്ടിക്കുറയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വിപ്ലവകരമായ അപ്രതീക്ഷിതമായ ഒരു അനുഗ്രഹമായിരുന്നു, ഒരു മാറ്റമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ പോലും ഇതിൽ ഏകദേശം കേന്ദ്ര സർക്കാരിന് 47 അല്ലെങ്കിൽ 48,000 കോടിയുടെ ഒരു നഷ്ടം സംഭവിക്കുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഈ നഷ്ടം സംഭവിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ മറ്റേതെങ്കിലും വിധത്തിൽ ജനങ്ങൾക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ടോ? എന്റെ ചോദ്യം സാമ്പത്തികപരമായി സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ടോ എന്നാണ്. അപ്പോൾ ജനങ്ങളിൽ നിന്ന് തന്നെ ഈ പണം ഈടാക്കാം അല്ലെങ്കിൽ ഈ നഷ്ടം നികത്താം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് മറ്റെന്തെങ്കിലും ഒരു പദ്ധതി, അത് GST മറ്റേതെങ്കിലും ഉൽപ്പന്നങ്ങളിൽ ഉയർത്താം എന്നൊക്കെയുള്ള രീതിയിലാണെങ്കിൽ പോലും മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ജനങ്ങളിൽ ഈ പദ്ധതി പരാജയപ്പെടുന്നു, കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും. എത്രത്തോളം ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ട് എത്രത്തോളം സാധ്യതയുണ്ട് ഇത് വിജയിക്കാൻ?
നീതു പറഞ്ഞത് ഒരു ആശങ്കയാണ്, കേവലം ആശങ്ക മാത്രമാണ്. ഏതായാലും ഇവിടെ വന്നിരിക്കുന്ന വെട്ടിക്കുറവ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇന്ത്യയിൽ 25 കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. ഈ GST പരിഷ്കാരങ്ങൾ നടക്കുന്ന 2017 മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരാൻ കേന്ദ്ര ഗവൺമെന്റിന് സാധിച്ചുവെങ്കിൽ ആ പർച്ചേസിംഗ് പവറുള്ള ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മധ്യവർഗമായി ഇന്ത്യയിലെ മധ്യവർഗം ഉയർന്നു കഴിഞ്ഞു. 60 കോടി മധ്യവർഗങ്ങളാണ് ചൈനയിൽ പർച്ചേസിംഗ് പവറുള്ള മിഡിൽ ക്ലാസ് ആയി മാറിയതെങ്കിൽ 50 കോടി ഇന്ത്യക്കാരാണ് പർച്ചേസിംഗ് പവറുള്ള മിഡിൽ ക്ലാസ് ആയി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 47,000 കോടി രൂപ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് ഗവൺമെന്റിലേക്ക് ലഭിക്കും. അത് കേന്ദ്രത്തിനും കിട്ടും, സംസ്ഥാനത്തിനും കിട്ടും. എങ്ങനെയെന്നാൽ ഞാൻ പറയാം. നമ്മളുടെയൊക്കെ കോളനികളിലേക്ക് പോയി നോക്കൂ. ഇപ്പോൾ മിക്ക കോളനികളിലും AC air condition വെച്ച് കഴിഞ്ഞു. കോളനികളിലുള്ള മിക്ക വീടുകളിലും ഇന്ന് ബൈക്കുണ്ട്, അല്ലെങ്കിൽ ചെറിയ കാറുകൾ ഉണ്ട്. മാത്രമല്ല മിക്ക വീടുകളിലും മിക്സി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. ഒരു കാലത്ത് നമുക്കിതൊരു 15-20 വർഷം മുമ്പ് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്.
എന്തായാലും GST നിരക്കിൽ വലിയൊരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിക്കുന്നത് കേന്ദ്ര സർക്കാർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം GSTയിൽ 175ഓളം ഉൽപ്പന്നങ്ങൾക്കാണ് നികുതി ഇളവ് വരാൻ പോകുന്നത്. ഇത് ഇന്നു മുതൽ പ്രാബല്യത്തിലാണ്. മിൽമ ഉൽപ്പന്നങ്ങളുടെ വില കുറയുന്നു.
എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിന് ഇതിൽ വലിയൊരു നേട്ടവും ഉണ്ടാവും. GSTയിൽ വൻ ലാഭമുണ്ടാകും, അല്ലെങ്കിൽ GST നിരക്കിൽ കൂടുതൽ തുക കേന്ദ്ര സർക്കാരിലേക്ക് തിരികെ ലഭിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം ഈ വിഷയത്തിൽ BJP എടുക്കുന്ന ഒരു സ്റ്റാൻഡും വളരെ വളരെ പ്രധാനമാണ്. ഈ വിഷയത്തെ വളരെ പോസിറ്റീവായി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ BJP വളരെ തന്ത്രപരമായി വിഷയത്തെ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. വ്യക്തമാണ്. Thank you so much Jayasuryan sir.